ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് വിഷ്ണു. കോപ്പിറൈറ്റ് കാരണം നമുക്ക് പാട്ടിടാൻ പറ്റില്ല. ഞാൻ നേരത്തെ ശകലം ഇരുപത് സെക്കൻഡ് പത്ത് സെക്കൻഡ് പാട്ടിട്ടപ്പോൾ തന്നെ എനിക്ക് കോപ്പിറൈറ്റ് അടിച്ചു. അതുകൊണ്ട് ഒരു പാട്ടും ഞാൻ ഇടുന്നില്ല. ഇതാണ് കൂട്ടുകാരെ നമ്മുടെ two point one amplifier with subwoofer. ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് watts വരും ഈ ആംപ്ലിഫയറിന്. നല്ല ഹെവി ആംപ്ലിഫയറാണ്. നമ്മുടെ പി ആർ പ്രശാന്ത് ഏട്ടൻ്റെ കടയിൽ നിന്നും എടുത്തതാണ്. ഞാൻ ഞാൻ ഓൺ ചെയ്ത് കാണിച്ചു തരാം കൂട്ടുകാരെ.
Bluetooth mode.
നല്ല ഹെവി ആംപ്ലിഫയറാണ്. നല്ല L E D display,
Power off. Bluetooth mode.
L E D റിമോട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഈ ആംപ്ലിഫയറിൽ നമുക്ക് ആയിരത്തി മുന്നൂറ് watts J B L കൊടുക്കാം. നല്ല ക്വാളിറ്റിയോടെ നമുക്ക് പാട്ട് ആസ്വദിച്ച് കേൾക്കാം കൂട്ടുകാർ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. ഫാനിൻ്റെ സൗണ്ടാണ്. നല്ല ഹെവി ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് സബ് ഊഫറാണ്. ഒരു സബ് കൊടുക്കാം ആയിരത്തി മുന്നൂറ് watts J B L. സബിൻ്റെ ഔട്ടും ഇരുന്നൂറ് വാട്ട് സബാണ് വരുന്നത്. ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ മറക്കല്ലേ കൂട്ടുകാരെ.
Bluetooth mode. Bluetooth mode.